കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗീയ പിതാവ് നൽകിയ നല്ല അവസരങ്ങൾക്കായി ഒരായിരം നന്ദി ഞാൻ യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഇന്ന് രാവിലെയും പരിശുദ്ധാത്മാവ് നിങ്ങളെ അധികമായി നന്മകളാലും കൃപകളാലും സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്, അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാണ്. ദൈവത്തിൻ്റെ പദ്ധതി ആർക്കും അളക്കാൻ കഴിയാത്തത്. അത്രയ്ക്ക് അനുഗ്രഹം നമ്മുടെ മേൽ കർത്താവ് നൽകുമ്പോൾ ഈ അനുഗ്രഹം നിങ്ങൾക്കും ഇന്ന് പകൽ അനുഗ്രഹത്തിൻ്റെ വലിയ പെരുമഴയായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 8-9 വാക്യങ്ങളാണ്. വാക്യം ഇങ്ങനെയാണ്: അതിന് അവൻ, കർത്താവേ, ഞാൻ അതിന് ചുറ്റും കിളച്ചു വളം ഇടുവോളം ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ, മേലാൽ കായ്ച്ചെങ്കിലോ ഇല്ലെങ്കിൽ വെട്ടിക്കളയാമെന്ന ഉത്തരം പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു വേദവാക്യമാണ് നാം വായിച്ചത്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ ഒരു വാക്കാണ് ഈ ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഇവിടെ ഒരു മധ്യസ്ഥനെ നമ്മൾ കാണുകയാണ്. യേശു കർത്താവ് പറഞ്ഞ ഒരു കാര്യം ഇവിടെ ഒരു ഉപമയായിട്ടാണ് യേശു ഈ പദം ഓർപ്പിച്ചിരിക്കുന്നത്. ഒരുത്തന് തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരിക്കുന്ന, എവിടെ നട്ടിരിക്കുന്നത്? മുന്തിരിത്തോട്ടത്തിൽ നട്ടിരിക്കുന്ന അത്തിവൃക്ഷമുണ്ടായിരുന്നു. മുന്തിരിത്തോട്ടത്തിൽ നട്ടിരിക്കുന്ന അത്തിവൃക്ഷത്തിൽ യജമാനൻ വന്ന് ഫലം അന്വേഷിച്ചപ്പോൾ ആ അത്തിവൃക്ഷത്തിൽ ഒരു ഫലം പോലും പുറപ്പെടുവിക്കാൻ കഴിഞ്ഞില്ല. യജമാനൻ അപ്പോൾ ജോലിക്കാരനോട് പറയുകയാണ്, ആ വൃക്ഷം എന്ത് ചെയ്യുക? വെട്ടിക്കളയുക. ഫലം തരാതിരിക്കുന്നത് കൊണ്ട് അതിനെ വെട്ടിക്കളയുക എന്ന് യജമാനൻ ഓർപ്പിക്കുമ്പോൾ അവൻ തോട്ടക്കാരനോട്, ഞാനിപ്പോൾ 3 സംവത്സരമായി ഈ അത്തിയിൽ ഫലം തിരഞ്ഞു വരുന്നു, അതിനെ വെട്ടിക്കളക. 3 സംവത്സരമായിട്ട് ഞാൻ ഈ ഫലം അന്വേഷിക്കുക, പക്ഷെ ഫലം കാണുന്നില്ല. അതിനെ വെട്ടിക്കളയുക എന്ന് തോട്ടക്കാരനോട് കൽപ്പിക്കുമ്പോൾ, യജമാനൻ കൽപ്പിക്കുമ്പോൾ ആ മനുഷ്യൻ പറയുകയാണ്, കർത്താവേ, ഞാനിതിന് ചുറ്റും കിളച്ച് വളം ഇടുവോളം ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞാൽ വെട്ടിക്കളയരുതേ, ചുറ്റുമൊക്കെ ഒന്ന് കിളച്ചിട്ട് ഈ ആണ്ടും കൂടെ നമുക്ക് നോക്കാം. വളമൊക്കെ ഒന്നിട്ട് ചുറ്റുമൊക്കെ ഒന്ന് കിളച്ച് അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ക്രമീകരണങ്ങൾ ചെയ്യാം. എന്തുവായാലും കഴിഞ്ഞ 3 വർഷമായി ഈ മുന്തിരിത്തോപ്പിനകത്ത് നിൽക്കുന്ന വൃക്ഷമാണ്. ഇതിന് നമ്മൾ വളമിട്ടതാണ്, വെള്ളം ഒഴിച്ചതാണ്. ഫലം കഴിഞ്ഞ 3 വർഷമായി അന്വേഷിച്ച് കിട്ടിയില്ല, സത്യമാണ്. പക്ഷെ ഒരു ചാൻസും കൂടെ തരണമെന്ന് ആ മനുഷ്യൻ യജമാനനോട് അപേക്ഷിക്കുകയാണ്. ഇവിടെ ഈ തോട്ടക്കാരനെ ഒരു മധ്യസ്ഥനായിട്ട് നമുക്ക് കാണാം. ഫലം പുറപ്പെടുവിക്കാത്ത അത്തിവൃക്ഷം ഞാനും നിങ്ങളുമായി പരിശുദ്ധാത്മാവ് അവിടെ രേഖപ്പെടുത്തുകയാണ്. ഈ തോട്ടക്കാരൻ എന്ന് പറയുന്നത് യഹോവയായ ദൈവത്തെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ യഹോവയായ ദൈവം അത്തിവൃക്ഷമായിരിക്കുന്ന നമ്മളിലേക്ക് ഫലം അന്വേഷിക്കുകയാണ്. പക്ഷേ ഫലം എന്ത് ചെയ്യുന്നില്ല? ലഭിക്കുന്നില്ല. സമയത്തിന് വെള്ളമൊഴിക്കുന്നുണ്ട്, സമയത്തിന് വളമിടുന്നുണ്ട്, അതിൻ്റെ ചുറ്റുമുള്ള കല്ലുകൾ പറക്കി കളഞ്ഞിട്ടുണ്ട്, വേലി കെട്ടി അതിനെ സംരക്ഷിച്ചിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഇതൊരു ഫലം തരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇതെല്ലാം ഈ യജമാനൻ നോക്കിക്കണ്ട് ഈ തോട്ടക്കാരനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. പക്ഷെ 3 വർഷമായിട്ടും അന്വേഷിച്ചിട്ട് ഫലം കാണാതെ വന്നപ്പോഴാണ് ഇവിടെ തോട്ടക്കാരനോട് പറയുന്നത്, അതിനെ എന്ത് ചെയ്യുക? വെട്ടിക്കളക. പലപ്പോഴും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഇതുപോലെയാണ്. നമ്മൾ ഫലം കായ്ക്കേണ്ട സമയം നമ്മളെക്കുറിച്ച് നമ്മുടെ യജമാനൻ ആഗ്രഹിക്കുന്ന നിലയിൽ, നമ്മുടെ പിതാവ് ആഗ്രഹിക്കുന്ന നിലയിൽ, അല്ലെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞാൽ സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ് നമ്മളിലൊരു ഫലം ആഗ്രഹിക്കുന്ന നിലയിൽ, സ്വർഗത്തിലെ ദൈവം ഉദ്ദേശിക്കുന്ന സമയത്ത് നമ്മളിൽ ഫലം കായ്ക്കാൻ കഴിയാതെ വരുമ്പോൾ ദൈവം നമ്മളെ വെട്ടിക്കളയാനായിട്ട് നോക്കും. പക്ഷേ പലവട്ടം നമ്മളെ വെട്ടിക്കളയാൻ നോക്കിയതാ. കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മൂട്ടിൽ കോടാലി വെച്ചതാ വെട്ടിക്കളയാൻ, തീർത്ത് കളയാൻ, മൂടേ വെട്ടിക്കളയാൻ നോക്കിയതാ. പക്ഷെ ഇന്നും ഈ 2024 ഈ ഓഗസ്റ്റ് മാസം ഈ പകല് ഇന്നും നമ്മളിങ്ങനെ നിൽക്കുന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ കരുണ ഒന്നു മാത്രമാണ്. ക്രിസ്തുവാകുന്ന മധ്യസ്ഥൻ്റെ മധ്യസ്ഥതയാലാണ് ഒരു വട്ടം കൂടെ നിൽക്കട്ടെ, ഒരു വട്ടം കൂടെ നിൽക്കട്ടെ, ഒരു വർഷം കൂടെ നിൽക്കട്ടെ, ഒന്നുകൂടെ വളം ഇട്ട് നോക്കട്ടെ, ഒന്നുകൂടെ ഞാൻ കിളച്ചു നോക്കട്ടെ, ഫലം കായ്ക്കുമോ നോക്കാം എന്ന് പറഞ്ഞ് തോട്ടക്കാരൻ്റെ മുമ്പിൽ ഈ യജമാനൻ ആമൻ പറഞ്ഞ വാക്കിൻ്റെ മുമ്പിൽ ആ വൃക്ഷത്തെ ആ യജമാനൻ നിർത്തുവാൻ പെർമിഷൻ കൊടുക്കുന്നത് പോലെ സ്വർഗസ്ഥനായ ദൈവം പുത്രനായ ക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയിൽ നമ്മളെ ഈ ഭൂമിയിൽ ഒരു ദിവസം കൂടെ ആക്കി വെച്ചിരിക്കുകയാണ്. ഒരു ദിവസം കൂടെ നമുക്ക് ആരോഗ്യം ദൈവം തന്നു. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ആയുസ് നൽകി. എന്തിന്? ഈ പുതിയ ദിവസത്തിൽ കായ്ക്കേണ്ടതുപോലെ ഞാനും നിങ്ങളും ഫലം കായ്ക്കാൻ വേണ്ടി. ഇവിടെ ഈ വാക്യത്തിനകത്ത് ചിന്തിക്കപ്പെടുന്ന ഒരു വിഷയം ഏക മധ്യസ്ഥനായ ക്രിസ്തുവിനെ പറ്റിയാണ്. ഈ ലോകത്തിൽ ഒത്തിരി മധ്യസ്ഥന്മാർ, മീഡിയേറ്റർമാരുണ്ട്. മരിച്ചവരും ജീവനോടെ ഇരിക്കുന്നവരെയൊക്കെ മധ്യസ്ഥന്മാരാക്കി അവർക്ക് മുമ്പിൽ മുട്ടുമടക്കുകയും പ്രാർത്ഥിക്കുകയും ഉരുളുകയും വിളക്ക് കത്തിക്കുകയും മെഴുകുതിരി കത്തിക്കുകയും സാമ്പ്രാണി കത്തിക്കുകയും കുന്തിരിക്കം പുകയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വലിയ സമൂഹത്തിൻ്റെ മധ്യയാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഈ ലോകത്തിൽ മൺമറഞ്ഞു പോയതോ ജീവനോടോ ഇരിക്കുന്ന ഒരു വ്യക്തിക്കും മധ്യസ്ഥനായി നിന്ന് നമ്മളെ വിടുവിക്കുവാൻ കഴിയത്തില്ല. കാരണം പുതിയ നിയമത്തിൽ ഏക മധ്യസ്ഥൻ യേശു ക്രിസ്തു മാത്രമാണ്. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. എന്നിൽ കൂടെ കടക്കാത്തവൻ കള്ളന്മാരും കവർച്ചക്കാരും അത്രേ. അപ്പം ഞാൻ തന്നെ എന്ന് യേശു അവിടെ അവകാശപ്പെടുകയാണ്. അപ്പോൾ ഈ ഭൂമിയിൽ മറ്റൊരു മധ്യസ്ഥൻ ഇല്ല. യേശുവിൻ്റെ ആ അമ്മയോ യേശുവിൻ്റെ കൂട്ടു പ്രവർത്തകരോ അല്ലെങ്കിൽ ശിഷ്യന്മാരോ യേശുവിൻ്റെ മറ്റേതെങ്കിലും ആളുകൾ എന്ന് പറഞ്ഞ് ഒരു മധ്യസ്ഥനായി ഭൂമിയിൽ വന്നാൽ ആ വ്യക്തിയോടല്ല നമ്മൾ എന്ത് ചെയ്യേണ്ടത്? പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നമുക്ക് വേണ്ടി രക്തം തന്ന, ശരീരം തന്ന, ഇന്നും പിതാവിൻ്റെ വലതുവശത്ത് ഇരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി നമ്മുടെ മൂട്ടിൽ കോടാലി വെച്ച് വെട്ടിക്കളയാതെ നിൽക്കട്ടെ, ഞാൻ രക്തം കൊടുത്തതാ, ഞാൻ വളമിട്ടതാ, ഞാൻ കിളച്ചതാ, ഞാൻ ശരീരം കൊടുത്തതാ എന്ന് പറഞ്ഞുകൊണ്ട് മരണത്തിൻ്റെ പാശങ്ങളിൽ നിന്നും നമ്മളെ ഓരോ ദിവസവും വിടുവിക്കുന്ന, രക്ഷിക്കുന്ന ഏക മധ്യസ്ഥൻ യേശു ക്രിസ്തുവാണ്.
ഈ യേശു ക്രിസ്തുവാകുന്ന ഏക മധ്യസ്ഥനിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതൽ ഒരു നാളും ജീവിതത്തിൽ കുലുങ്ങിപ്പോവുകയില്ല മക്കളെ. കർത്താവിൽ നിങ്ങൾ ആശ്രയിക്കണം. ഈ യേശുവാണ് നമുക്ക് വേണ്ടി ഇന്നും മധ്യസ്ഥ നിൽക്കുന്നത്. കാരണം വേദപുസ്തകത്തിൽ എവിടൊക്കെയാണ് കർത്താവ് ഏതൊക്കെ നിലയിലാണ് നമുക്ക് മധ്യസ്ഥ നിൽക്കുന്നത്? യെശയ്യാപ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം 12-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ പറയുന്നു: അതുകൊണ്ട് ഞാൻ അവന് മഹാപുരോഹിതന്മാരുടെ ഓഹരി കൊടുക്കും, ബലവാന്മാരോട് കൂടെ അവൻ കൊള്ള പങ്കിടും. അവൻ തൻ്റെ പ്രാണനെ മരണത്തിന് ഒഴുക്കിക്കളയുകയും അനേകരുടെ പാപം വഹിച്ചും, അനേകരുടെ പാപം വഹിച്ചും അതിക്രമങ്ങൾക്കു വേണ്ടി ഇടനിന്നും കൊണ്ട്, അതിക്രമങ്ങൾക്കു വേണ്ടി ഇടനിന്നുകൊണ്ട്, മധ്യസ്ഥ നിന്നുകൊണ്ട് അതിക്രമക്കാരോടുകൂടെ എണ്ണപ്പെടുകയും ചെയ്യുകയാൽ തന്നെ. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു എന്ത് ചെയ്യുന്നു? ഇവിടെ വായിക്കുകയാണ്, പാപം വഹിച്ചും അതിക്രമക്കാർക്കു വേണ്ടി, പാപികൾക്കു വേണ്ടി ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇടയിൽ ഇടനിന്നുകൊണ്ട്, ഇടയ്ക്ക് നിന്നുകൊണ്ട് അതിക്രമക്കാരോട് കൂടെ എണ്ണപ്പെടുകയും ചെയ്തിരിക്കിയാൽ തന്നെ. അപ്പം യേശുക്രിസ്തു എന്ന മധ്യസ്ഥൻ നമുക്ക് വേണ്ടി സ്വർഗത്തിൽ ഇന്ന് എന്താണ് ചെയ്യുന്നത്? നമ്മുടെ അതിക്രമങ്ങൾ മനസ്സിലാക്കി, നമ്മുടെ പാപങ്ങൾ, വീഴ്ചകൾ, നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കി ദൈവം നമ്മളെ വെട്ടിക്കളയുന്നതിന് മുമ്പ്, ഈ ഭൂമിയിൽ നിന്ന് നമ്മെ തുടച്ചു നീക്കുന്നതിന് മുമ്പ്, ദൈവകോപം നമ്മുടെ ജീവിതത്തിൽ വരുന്നതിന് മുമ്പ്, ഇതിൻ്റെ ഇടയ്ക്ക് അവിടെ എഴുതിയിരിക്കുന്നു, അതിക്രമക്കാർക്ക് വേണ്ടി ഇടനിന്നുകൊണ്ട്, ഇടയ്ക്ക് നിന്നുകൊണ്ട് നമുക്ക് വേണ്ടി വാദിക്കുന്ന ഒരു വക്കീലിനെ പോലെ ഈ ക്രിസ്തു നമുക്ക് വേണ്ടി സ്വർഗത്തിൽ ഇന്ന് പക്ഷപാതം ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഭൂമിയിൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, അത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവാണ്. അപ്പോൾ എന്താ ചെയ്യുന്നത്? അതിക്രമക്കാർക്ക് വേണ്ടി, പാപികൾക്ക് വേണ്ടി ഇടയ്ക്ക് നിന്നുകൊണ്ട് ദൈവത്തോട് ക്രിസ്തു മധ്യസ്ഥത അണയ്ക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 23-ാമത്തെ അധ്യായം അതിൻ്റെ 34-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്.
എന്നാൽ യേശു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായ്കകൊണ്ട് അവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് അനന്തരം അവൻ അവൻ്റെ വസ്ത്രം വിഭജിച്ച് ചീട്ടിട്ടു. യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം യേശുക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ ആ സമയത്ത് യേശുക്രിസ്തു ധരിച്ചിരുന്ന അങ്കി ചീട്ടിടുന്ന ഒരു ഭാഗമാണ് ഇവിടെ കാണുന്നത്. എന്നാൽ ക്രൂശിൽ കിടന്നുകൊണ്ട് കർത്താവ് പറയുകയാ, തൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി പിതാവായ ദൈവത്തോട് മധ്യസ്ഥയണയ്ക്കുന്ന ഒരു ക്രിസ്തുവിനെ തൻ്റെ പിതാവായ ദൈവത്തോട് പറയുകയാണ്, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായിക കൊണ്ട് ഇവരോട് എന്ത് ചെയ്യണം? ക്ഷമിക്കണമേ എന്ന് പറയുന്നൊരു ക്രിസ്തു. അപ്പൊ രണ്ടാമത് ഈ മധ്യസ്ഥൻ്റെ ഒരു സ്വഭാവം, പ്രത്യേകത, ആ ഒരു ഗുണം എന്താ കാണുന്നത്? ശത്രുക്കൾക്കു വേണ്ടി ക്രിസ്തു മധ്യസ്ഥത അണയ്ക്കുകയാണ്. ഒന്നാമത് അതിക്രമക്കാർക്ക് ഇടിവിൽ നിന്നുകൊണ്ട് മധ്യസ്ഥ അണയ്ക്കുന്ന യേശുവാണെങ്കിൽ, ക്രൂശിൽ അവസാന സമയം കിടന്നുകൊണ്ട് രണ്ട് കൈയും വിരിക്കപ്പെട്ടവനായി, രണ്ട് കാലും കൂട്ടി വെച്ച് ആണികൾ അടിക്കപ്പെട്ടവനായി, മൂന്ന് ആണികളിൽ തൂങ്ങപ്പെട്ട് കിടക്കുന്ന ക്രിസ്തു തൻ്റെ ഏങ്ങലടി ശബ്ദത്തിൻ്റെ ഇടയിൽ യേശു കർത്താവ് പറയുകയാ, പിതാവേ, കഴിയുമെങ്കിൽ, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയാകയാൽ ഇവരോടെന്ത് ചെയ്യണം? ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാ, മധ്യസ്ഥയണയ്ക്കുകയാ. അപ്പൊ നമ്മുടെ ക്രിസ്തു ആരാണ്? മധ്യസ്ഥനാണ്. വായിച്ച കുറിവാക്യത്തിൽ കാണുന്നു, യേശു കർത്താവ് ആമേൻ അവിടെ പറയുകയാണ്, ആ യജമാനനോട് തോട്ടക്കാരൻ പറയുന്നു, ഒരു വർഷം കൂടെ എന്ത് ചെയ്യട്ടെ? നിൽക്കട്ടെ, കിളച്ചു വളമിട്ട് നോക്കാം, വെട്ടിക്കളയല്ലേ എന്ന് മുന്തിരിത്തോട്ടത്തിനകത്ത് നട്ടിരിക്കുന്ന അത്തിവൃക്ഷത്തെ നോക്കി ആമെ പക്ഷപാതം ചെയ്യുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയാണ്. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ വിശ്വാസത്തോട് പറയട്ടെ, എൻ്റെയും നിങ്ങളുടെയും തെറ്റുകൾ, കുറവുകൾ, ബലഹീനതകൾ കണക്കിലെടുത്തുകൊണ്ട് സ്വർഗത്തിലിരുന്നു കൊണ്ട് നമ്മുടെ പിതാവാം ക്രിസ്തു, ആ പിതാവിൻ്റെ അടുക്കൽ ക്രിസ്തു നമുക്ക് വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്? പക്ഷപാതം ചെയ്യുന്നതുകൊണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയിൽ ആരോഗ്യത്തോടും സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ദൈവകോപത്തിനകത്ത് ആമേൻ അകപ്പെട്ടു പോകാതെ സുരക്ഷിതരായിരിക്കുന്നത്. ഏകമധ്യസ്ഥനായ ക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയാലാണ് നമുക്ക് ഈ സന്തോഷവും സമാധാനവും ദൈവകൃപയും ലഭിച്ചിരിക്കുന്നത്, ആയുസ് കിട്ടിയത്, ആരോഗ്യം കിട്ടിയത്. ഇന്ന് രാവിലെ നിങ്ങൾ മറക്കരുത് പ്രിയരെ.
അപ്പൊ ഏക മധ്യസ്ഥൻ ആരാണ്? യേശുക്രിസ്തുവാണ്. ഈ മധ്യസ്ഥൻ എന്ത് ചെയ്യുന്നു? അതിക്രമക്കാരുടെ ഇടയിൽ നിന്നുകൊണ്ട് ക്രിസ്തു പിതാവിനോട് എന്ത് ചെയ്യുന്നു? നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി, പാപങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു. ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് അപേക്ഷിക്കുന്നു. മറ്റൊരു ഭാഗത്ത് നമ്മൾ കണ്ടു, യേശുവിനെ ക്രൂശിച്ച ശത്രുക്കൾ, അട്ടഹസിച്ച അവൻ്റെ അങ്കി ചീട്ടിടുന്ന ശത്രുക്കൾ, അവൻ്റെ കയ്യിൽ ആണിയടിച്ച, കാലിൽ ആണിയടിച്ച ശത്രുക്കൾ, അവനെ ചാട്ട കൊണ്ട് അടിച്ച് കീറിയ ശത്രുക്കൾ, ക്രൂശിക്ക ക്രൂശിക്ക എന്ന ആരവാരം മുഴക്കിയ ശത്രുക്കൾ, ഇവരെല്ലാം നോക്കിക്കൊണ്ട് കർത്താവ് ക്രൂശിക്കിടന്നുകൊണ്ട് മധ്യസ്ഥ അണയ്ക്കുകയാണ്. ഇവർ ചെയ്യുന്നത് എന്തെന്നറിയാകയാൽ ഇവരോട് എന്ത് ചെയ്യണമേ? ക്ഷമിക്കണമേ എന്ന്. അപ്പോൾ ക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയുടെ സ്വഭാവം കണ്ടോ? ആമേ, തൻ്റെ മക്കൾക്ക് വേണ്ടി, തൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി ഇന്നും കർത്താവ് പക്ഷപാതം ചെയ്യുന്നു, മധ്യസ്ഥ അണയ്ക്കുന്നു. ആ നല്ലൊരു ദൈവത്തെ നമുക്ക് ലഭിച്ചതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യാം. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 16-ാമത്തെ വാക്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കൂ. അവിടെ കർത്താവ് നമുക്ക് വേണ്ടി മധ്യസ്ഥനായി നിന്നുകൊണ്ട് എന്താ ചെയ്യുന്നത്? അവിടെ കർത്താവ് മധ്യസ്ഥനായി നിന്നുകൊണ്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും. കണ്ടോ, നമുക്ക് വേണ്ടി പിതാവിനോട് എന്ത് ചെയ്യും? ചോദിക്കും. എന്താ ചോദിക്കുന്നേ? അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളുടെ കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. അപ്പം സത്യത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവിനെ, തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഇടയിൽ എന്നേക്കും ഇരുത്തേണ്ടതിന് ക്രിസ്തു നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുമെന്ന്, മധ്യസ്ഥ അണയ്ക്കുമെന്ന്. അപ്പൊ നോക്കിക്കേ, നമ്മൾ അനാഥരാക്കുന്നില്ല കർത്താവ്. സ്വർഗത്തിലേക്ക് കർത്താവ് പോകുന്നുവെങ്കിലും തൻ്റെ ശിഷ്യന്മാരെ, തൻ്റെ ദൈവമക്കളെ ഒരിക്കലും ഇവിടെ കൈവിട്ടിട്ട് പോകുന്നില്ല. മറ്റൊരാളുടെ കയ്യിൽ നമ്മളെ ഏൽപ്പിക്കാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. കർത്താവിൻ്റെ ആ ഉത്തരവാദിത്തം കണ്ടോ? കർത്താവിൻ്റെ ആ സ്നേഹം കണ്ടോ? എന്നിട്ട് പറയുകയാ, ഞാൻ പിതാവിനോട് ചോദിക്കുമെന്ന്. നമുക്ക് വേണ്ടി പിതാവിനോട് ചോദിക്കുന്ന ഒരു ക്രിസ്തു ചോദിക്കുന്നത് എന്താണെന്നറിയാമോ? സത്യത്തിൻ്റെ ആത്മാവ്. നമ്മൾ തെറ്റുകളിലേക്ക് അകപ്പെട്ടു പോകാതെ, നമ്മൾ തെറ്റിലേക്ക് പോകുമ്പോൾ അത് തെറ്റാണെന്ന് നമ്മെ ബോധ്യം വരുത്തേണ്ടതിന്, നമ്മൾ തെറ്റിലേക്ക് പോകുമ്പോൾ ആ തെറ്റിൽ നിന്ന് നമ്മളെ കൈക്ക് പിടിച്ച് ഇപ്പുറത്ത് കൊണ്ടുവരേണ്ടതിന്, സത്യത്തിൻ്റെ ആ പരിജ്ഞാനത്തിൽ നമ്മെ നിർത്തേണ്ടതിന് സത്യത്തിൻ്റെ ആത്മാവിനെ ആമേൻ എന്നേക്കും നമ്മുടെ ഇടയിലിരിക്കേണ്ടതിന് കർത്താവ് പിതാവിനോട് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമെന്ന്.
അപ്പോൾ മൂന്ന് കൂട്ടം കാര്യങ്ങൾ ഞാൻ ഇന്ന് രാവിലത്തെ ഈ സന്ദേശത്തിൽ ക്രിസ്തുവാകുന്ന മധ്യസ്ഥനോട് പ്രാർത്ഥിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഒന്ന്, അതിക്രമമായ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഇടനില നിന്നുകൊണ്ട് പിതാവിനോട് നമ്മുടെ അതിക്രമങ്ങൾ മോചിക്കപ്പെടാൻ വേണ്ടി എന്ത് ചെയ്യും? അപേക്ഷിക്കുന്നു. മറ്റൊന്ന്, തന്നെ ദ്രോഹിച്ച, വേദനിപ്പിച്ച, ക്രൂശിച്ച തൻ്റെ ശത്രുക്കളോട് കർത്താവ് ആമെ പിതാവ് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ്, ഇവർ ചെയ്യുന്നതെന്തെന്നറിയാകയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് ക്രിസ്തു എന്ത് ചെയ്യുന്നു? മധ്യസ്ഥ അണയ്ക്കുന്നു. മൂന്നാമത് നമ്മൾ വായിച്ചു, പിതാവിനോട് ചോദിക്കും, എന്നേക്കും സത്യത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവിനെ നമ്മളിലേക്ക് തരണമേ, അതെന്നേക്കും ഈ ഭൂമി നിലനിർത്തണമേ എന്ന് പിതാവിനോട് ചോദിക്കും, അത് നിങ്ങൾക്ക് തരും എന്ന് ഇവിടെ നമ്മൾ കാണുന്നു. അപ്പോൾ നിങ്ങൾ നോക്കുക, മുന്തിരിത്തോപ്പിനകത്ത് നിൽക്കുന്ന അത്തിവൃക്ഷം ഫലം കായ്ക്കാതെ ഇരിക്കുമ്പോൾ വെട്ടിക്കളയുവാൻ യജമാനൻ പറയുമ്പോൾ, ഒരു തോട്ടക്കാരൻ യജമാനനോട് ആ മുന്തിരി തോപ്പിൽ നിൽക്കുന്ന അത്തിവൃക്ഷത്തിനു വേണ്ടി വെട്ടരുതേ, നശിപ്പിക്കരുതേ, കോടാലി വെക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് മധ്യസ്ഥ നിന്നുകൊണ്ട് ആ വൃക്ഷത്തെ ഒരു വർഷം കൂടെ നിർത്താൻ പെർമിഷൻ ചോദിക്കുന്നത് പോലെ നമുക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം ഇന്ന് പിതാവിൻ്റെ വലതുവശത്ത് ഇരുന്നു കൊണ്ട് എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. നമ്മൾ തെറ്റിലകപ്പെടുമ്പോൾ, നമ്മൾ ദൈവത്തിന് വേദനിപ്പിക്കുന്ന പ്രവൃത്തികൾ ചെയ്യുമ്പോൾ, പരിശുദ്ധാത്മാവിനെ നമ്മൾ ദുഃഖിപ്പിക്കുമ്പോൾ, നമ്മൾ അറിഞ്ഞും അറിയാതെയും നമ്മുടെ ജീവിതത്തിൽ പാപങ്ങൾ കയറ്റിവിടുമ്പോൾ, നമ്മൾ ക്രിസ്തുവെന്ന ആ വലിയ മഹത്വം നമ്മളിലേക്ക് അയച്ചിട്ട് ക്രിസ്തു നമുക്ക് വേണ്ടി നമ്മൾ നശിച്ചു പോകാതിരിക്കാൻ, നമ്മൾ തീർന്ന് ആമെ മരണപ്പെട്ടു പോകാതിരിക്കാൻ, മൂട്ടിൽ കോടാലി വെച്ച് നമ്മെ വെട്ടിക്കളയാതിരിക്കാൻ, ഫലം കായ്ക്കുന്നിടം വരെയും നമുക്ക് വേണ്ടി കിളച്ച് വളമിട്ട് നമ്മളെ സൂക്ഷിക്കുന്ന ഒരു ക്രിസ്തു സ്വർഗത്തിലുണ്ടെന്ന് വിശ്വസിക്കുന്നെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങൾ സ്തോത്രം പറഞ്ഞാട്ടെ. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇന്ന് പകൽ സന്ദേശം പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുക, നമുക്കൊരു മധ്യസ്ഥനുണ്ട്. ഈ മധ്യസ്ഥനോട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ, പാപങ്ങൾ ഏറ്റുപറഞ്ഞാൽ, ബലഹീനതകൾ ഏറ്റുപറഞ്ഞാൽ, കർത്താവെ സംഭവിച്ചു പോയി, അറിയാതെ അങ്ങനെ സംഭവിച്ചു, കർത്താവെ അറിഞ്ഞുകൊണ്ടാ ചെയ്തത്, പക്ഷെ അതിനോട് ക്ഷമിക്കണമേ എന്നൊരു വാക്ക് നിങ്ങൾ പറഞ്ഞാൽ പിതാവിനോട് ഈ പുത്രൻ, ഈ മധ്യസ്ഥൻ നമുക്ക് വേണ്ടി അപേക്ഷിക്കും. വെട്ടിക്കളയാൻ അവൻ അനുവദിക്കില്ല, തകർന്നു പോകാൻ അവൻ അനുവദിക്കില്ല, തകർത്ത് കളയാൻ ദൈവം ക്രിസ്തു അനുവദിക്കില്ല. കാരണം ക്രിസ്തു പിതാവിനോട് പറയും, ഞാൻ എൻ്റെ രക്തം കൊടുത്തത് ഇവർക്ക് വേണ്ടിയാ. ഞാൻ എൻ്റെ രക്തം കൊടുത്തത്, എൻ്റെ ശരീരം കൊടുത്ത് ഇവർക്ക് വേണ്ടിയാ. ഇവിടെ കാണുന്ന യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ തൻ്റെ സഭയ്ക്ക് വേണ്ടി ക്രിസ്തു മധ്യസ്ഥയാണ്. സഭയാരാ? ഞാനും നിങ്ങളുമാണ്. ഇന്ന് പകൽ സഭയാകുന്ന ഞാനും നിങ്ങളും ഈ ഭൂമിയിൽ ബലപ്പെട്ടിരിക്കേണ്ടതിനും സൗഖ്യം പ്രാപിക്കേണ്ടതിനും ഒരിക്കലും ദൈവിക കോടതിയുടെ മുമ്പിൽ, ന്യായാസനത്തിൻ്റെ മുമ്പിൽ തകർന്നു പോകാതിരിക്കാൻ, നമ്മൾ പാപത്തിനിരയായി തീരാതിരിക്കാൻ, നരകത്തിൽ നമ്മൾ പോകാതിരിക്കാൻ നമുക്ക് വേണ്ടി മധ്യസ്ഥ അണയ്ക്കുന്ന ഒരു സ്വർഗീയ മധ്യസ്ഥൻ നമുക്കുള്ളത് കൊണ്ട് ആ മധ്യസ്ഥൻ്റെ അടുക്കൽ നമ്മുടെ കാര്യങ്ങൾ സമർപ്പിച്ചു വെക്കാം പ്രിയരെ. അതുകൊണ്ട് ഈ ഭൂമിയിൽ നമുക്ക് മറ്റൊരു മധ്യസ്ഥനില്ല. ഏക മധ്യസ്ഥൻ ക്രിസ്തു, ഏക മധ്യസ്ഥൻ ക്രിസ്തു. ആകാശത്തിൻ്റെ കീഴെ ഭൂമിക്ക് മീതെ നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശു എന്ന നാമമാ. ആ നാമം വിളിക്കുന്നവർ തങ്ങളെ തന്നെ താഴ്ത്തി തന്നോടുകൂടെ ചേർന്നിരിക്കുന്നെങ്കിൽ അവൻ നമ്മുടെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തി, രോഗങ്ങൾക്ക് വ്യത്യാസം വരുത്തി, ശരീരത്തിന് വ്യത്യാസം വരുത്തി, മനസ്സിന് വ്യത്യാസം വരുത്തി, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളിൽ വലിയ വ്യത്യാസങ്ങൾ ദൈവം വരുത്തി, ആയുസ്സും ആരോഗ്യം തന്ന് വെട്ടിക്കളയാതെ ഫലം കായ്ക്കുന്നവരാക്കി തീർക്കാൻ ദൈവം നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഈ മധ്യസ്ഥനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുക, ഒരത്ഭുതം നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കും. ഈ മധ്യസ്ഥനോട് നിങ്ങൾ ഇങ്ങനെ അപേക്ഷിക്കുക, ആ പ്രാർത്ഥനയുടെ മുമ്പിൽ നിങ്ങളുടെ ലെവല് മാറും, നിങ്ങളുടെ സ്ഥിതി മാറും, നിങ്ങളുടെ അന്തരീക്ഷം മാറും, നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കും. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ പ്രാർത്ഥിക്കാം. ഏക മധ്യസ്ഥനായ ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കുക. സങ്കീർത്തനത്തിൽ പറയുന്നു, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്ക്, നിങ്ങൾ ലജ്ജിച്ചു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല, നിങ്ങൾ തകർന്നു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. കർത്താവ് ഇന്ന് പകൽ ഇന്ന് നിങ്ങളുടെ കൂടെയുണ്ട്. വിശ്വസിക്ക്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾക്ക് ആരാകുന്നു എന്നും ഞങ്ങളുടെ കർത്താവ് ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്യുന്നു എന്നും ഞങ്ങളെ പഠിപ്പിച്ച ദൈവത്തിൻ്റെ വചനത്തിനായി സ്തോത്രം. അങ്ങ് ഈ ഭൂമിയിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, അങ്ങ് സ്വർഗത്തിൽ കടന്നുപോയി. സ്വർഗത്തിൽ ഞങ്ങൾക്ക് ആരാകുന്നു, സ്വർഗത്തിൽ ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് എന്തു ചെയ്യുന്നു എന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവവചനത്തിനായി സ്തോത്രം. പിതാവിൻ്റെ വശത്തിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ സെക്കൻഡും കർത്താവെ ഞങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്ത് ആ കർത്താവ് ന്യായവിധിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന, ആ വലിയ ആപത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുന്ന, ആ വലിയ ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുന്ന അങ്ങയുടെ മധ്യസ്ഥതയ്ക്കായി സ്തോത്രം. കർത്താവെ, ഞങ്ങൾക്കും ദൈവത്തിനും മധ്യേ അങ്ങ് ഇറങ്ങി വന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ പാപങ്ങൾ അങ്ങ് വഹിച്ചതിനായി സ്തോത്രം. ഞങ്ങളുടെ കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് മരിച്ചതിനായി സ്തോത്രം. ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ഉയരങ്ങളിൽ ഇരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ അണയ്ക്കുന്നതിനായി സ്തോത്രം. മധ്യസ്ഥനായ ദൈവത്തിൻ്റെ കയ്യിൽ ഞങ്ങളെ സമ്പൂർണ്ണമായി തരുന്ന യേശുപ്പ, അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേൾക്കണം, ഞങ്ങളെ അനുഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കൂ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഈ മധ്യസ്ഥനോട് ഇങ്ങനെ പ്രാർത്ഥിക്കൂ, ഒരത്ഭുതം നിങ്ങളുടെ ഭവനത്തിൽ സംഭവിക്കും. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.